ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ളൊരു കിടലൻ കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കുക്കർ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അരി അരക്കാതെയോ കുതിർക്കാതെയോ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കിടിലൻ കുക്കർ കലത്തപ്പാണ്. ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പവും ടേസ്റ്റാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ടേസ്റ്റുമാണ്. കുട്ടികൾക്കായാലും ഒത്തിരി ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനാണെങ്കിൽ കുറഞ്ഞ ചെരുവവും മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല കിടിലൻ കുക്കർ കലത്തപ്പാണ്. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയതായാലും പ്രശ്നം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ നിങ്ങൾ kalathappam ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ മെഷർമെൻറ്റ് കപ്പായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. മെഷർമെൻറ്റ് കപ്പില്ലാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇതുപോലുള്ളൊരു ഗ്ലാസ് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ ഞാൻ ഫുള്ളായിട്ട് ആട്ടപ്പൊടി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കപ്പിലാണ്, കപ്പിലായാലും ഗ്ലാസ്സിലായാലും ഏതാണ് എടുക്കുന്നത്, അതിൽ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കപ്പോ ഗോതമ്പ് പൊടി എടുക്കുന്നെങ്കിൽ അതിലേക്ക് 1.25 കപ്പാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഗ്ലാസ്സാണ് നിങ്ങൾ അളവ് പാത്രമായിട്ട് യൂസ് ചെയ്യുന്നെങ്കിൽ 1.25 ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ദാ 2 ടേബിൾ സ്പൂണ് ചെറുകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് 2 ടേബിൾ സ്പൂണാണ് ചെറുകിയ തേങ്ങ വേണ്ടത്. അധികം ഇട്ട് കൊടുക്കരുത്, 2 ടേബിൾ സ്പൂൺ മാത്രമാണ്. നമുക്കിതിലേക്ക് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്തും കൊടുക്കണേ. അങ്ങനെ അതാ നൈസായിട്ട് ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതാ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ എന്താ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. പൊടിച്ച് വെച്ചതായ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ ഹെൽത്തിയും കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. പല പല ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കൂ, ഹെൽത്തിയും കൂടിയാണ്. ബേക്കറിയൊക്കെ കഴിക്കുന്നതിന് പകരം ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ കുട്ടികൾക്കും ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നമ്മൾക്കും നല്ല ഹെൽത്തിയാണ്. അങ്ങനെ ഇതാ പൊടിച്ച് വെച്ച ആ പൊടി ഞാൻ ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ അളവ് പാത്രത്തിൽ തന്നെ ഞാൻ എടുത്ത ഗ്ലാസ്സിൽ തന്നെ 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല രീതിക്ക് കട്ടയില്ലാണ്ട് ഞാൻ ദാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാണ്ട് നല്ല രീതിക്ക് തന്നെ നിങ്ങളെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് അല്ലെങ്കിൽ സ്പൂണോ വെച്ച് നല്ല രീതിക്കൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ഇത് കറക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ല കട്ടയില്ലാതെ നല്ല പെർഫെക്റ്റായി തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ ഞാൻ കുറച്ച് സമയമാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസിയാണ്. സമയം കുറച്ചെടുക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. രുചിക്ക് യാതൊരു കുറവുമില്ല. നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടുന്നും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ നല്ല ബേക്കിംഗ് സോഡ ഇട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും 2 ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ തേങ്ങേൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ്. അങ്ങനെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് ബാറ്റർ. ഇനി നമുക്ക് ഇതിനെ മധുരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത് ശർക്കരയാണ്. അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. മെൽറ്റാക്കി എടുക്കുമ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ച വെള്ളം കാൽ ഗ്ലാസ്സാണ്. കപ്പിലാണ് എടുക്കുന്നതെങ്കിൽ കാൽ കപ്പാണ്. അപ്പോൾ ഞാനൊന്ന് ശർക്കര ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് മെൽറ്റാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. വെള്ളം അധികം ആരും ഒഴിച്ചു കൊടുക്കരുത്, പെർഫെക്റ്റായിട്ട് kalathappam കിട്ടൂല. അങ്ങനെ പൊടിച്ച് മെൽട്ടാക്കാൻ വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ചൂടോടെ തന്നെ ഫ്ലെയിം ചൂടോടെ തന്നെ നേരത്തെ മിക്സ് ചെയ്തെടുത്ത ബാറ്ററിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വെന്ത് പോവും മാവ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഒഴിക്കുന്നതും മിക്സ് ചെയ്യുന്നതും ഒരുപോലെ ആയിരിക്കണം. നല്ല നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ എന്താ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക. ഏലക്ക പൊടിച്ചതാണെങ്കിൽ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ കുക്കർ ഇവിടെ അടുപ്പത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ ഞാൻ ദാ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നുള്ളത്. അപ്പം ഞാൻ ദാ 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായി വരട്ടെ. ഇനി കുറച്ച് തേങ്ങാ കൊത്തിൻ്റെ ആവശ്യമുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം എന്താ ഒരു ചെറിയ കപ്പിൽ ഒരു കപ്പോളം തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് എത്ര ഇടുന്നോ അതിനനുസരിച്ചായിരിക്കും ടേസ്റ്റ്. നമുക്കിത് നല്ല രീതിക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസും ആഡ്സും ഒക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ എൻ്റെ തേങ്ങാക്കൊത്ത് അത്യാവശ്യം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിതാ കുറച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുകളിലായി ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാറ്റിയെടുക്കുന്നുള്ളത്. ഞാൻ എന്താ കുറച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈയിലാക്കിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഫ്ലെയിം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഹൈയിലായിരിക്കണം, ഫുൾ ഫ്ലെയിമിലായിരിക്കണം. ഇങ്ങനെ 1 മിനിറ്റോളം 1.5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് കുക്ക് ചെയ്യണം. നേരത്തെ എടുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 മിനിറ്റ് 1.5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വിസിലില്ലാതെ നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 6-7 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കാം.
ഒരു 6-ഓ 7-ഓ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ വിസിലിടുന്ന ഭാഗത്ത് നിന്ന് വെള്ളം പുറത്തേക്ക് നനഞ്ഞ് വരും. അതുപോലെ തന്നെ ആവിയായി പുറത്തേക്ക് കൂടി വരും. ഇപ്പോൾ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പുട്ടിന്ന് ആവി വരുന്നില്ല, അതുപോലെ പുറത്തേക്ക് വരും. ആ സമയമാവുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക പെട്ടെന്ന് തന്നെ. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ സ്പൂണൊക്കെ വെച്ച് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ പുട്ടുന്ന ആവിയൊക്കെ വരുമല്ലേ മുകൾ ഭാഗത്തിൽ കൂടി, അതുപോലെ വിസിലിടുന്ന ഭാഗത്തിൽ കൂടി വന്നാൽ നിങ്ങൾക്ക് ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് നല്ല രീതിക്ക് കുക്കർ നല്ല രീതിക്ക് തണുത്തതിന് ശേഷം മാത്രം തുറന്ന് നോക്കാൻ പറ്റത്തുള്ളൂ. ഇത് അത്യാവശ്യം കുറച്ചും കൂടി വെന്ത് വരാനുണ്ട്. ആ ചൂടിൽ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് കൂടി അത് വെന്ത് വരട്ടെ. നല്ലോണം തണുത്തതിന് ശേഷം ഞാൻ ദാ തുറന്ന് നോക്കിയിട്ടുണ്ട് കുക്കർ. ദാ അപ്പോൾ നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എനിക്ക് കുക്കർ kalathappam റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കുക്കർ ഫ്ലെയിം ഓഫാക്കി ഉടനെ തന്നെ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കരുത്. അപ്പോൾ ആ ചൂടിൽ തന്നെ നല്ല രീതിക്ക് വെന്ത് വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും കുക്കർ തീ ഓഫ് ചെയ്ത ഉടനെ തന്നെ തുറന്ന് നോക്കരുത്. നല്ലോണം തണുത്തതിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി. എന്നാലേ ഈ കുക്കർ kalathappam നല്ല രീതിക്ക് നല്ല പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ കുക്കർ kalathappam നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ കൂട്ടുകാരെ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.